ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 80. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. DAY 80, 1985. ഞാൻ നവയുഗത്തിൻ്റെ പ്രാരംഭമാകുന്നു. ജനുവരി 1, 1985, 302. ഞാൻ നവയുഗത്തിൻ്റെ പ്രാരംഭമാകുന്നു. വത്സല മക്കളെ, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെയും ദൈവിക പ്രസാദവരത്തിൻ്റെയും അതിസ്വാഭാവികമായ ജീവിതത്തിലൂടെ സഭയോട് ചേർന്ന് യഥാർത്ഥ ദൈവമാതാവും നിങ്ങളുടെ മാതാവും നിങ്ങളെന്നെ ഇന്ന് ആദരിക്കുകയാണ്. പുതുവർഷത്തിൻ്റെ ആരംഭം കുറിക്കുന്ന ഇന്ന് മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, വിശ്വാസികൾ, എന്തിന് സഭ മുഴുവനും എന്നിൽ നിങ്ങളുടെ മാതാവിനെ ദർശിക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെന്നെ സ്നേഹിക്കുകയും ശ്രവിച്ച് അനുസരിക്കുകയും വേണം. അതാണ് എന്നോടുള്ള നിങ്ങളുടെ ഹൃദയ ബഹുമാനാദരങ്ങൾക്ക് ആസ്പദം. എൻ്റെ ദിവ്യ മാതൃത്വം സാഘോഷം കൊണ്ടാടപ്പെടുന്ന ഇന്നേ ദിവസം സഭയ്ക്ക് അവൾ കേൾക്കുവാനും സ്വീകരിക്കുവാനുമായി ഒരു സന്ദേശം നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യാശയും ശരണാന്വിത്വവുമായ സന്ദേശം. സഭയെ ഞെരുക്കുകയും വലയ്ക്കുകയും ചെയ്യുന്ന വിഘ്നങ്ങളുടെയും വിഷമതകളുടെയും രക്തരൂക്ഷിതമായ ശുദ്ധികർമ്മം കുറിക്കുന്ന മൂർച്ഛിത മർദ്ദിത വേദനകളുടെയും മണിക്കൂറുകളുടെയും മേൽ നവോദിതമായ ഔജ്വല്യത്തിൻ്റെയും ദ്വിതീയ പന്തക്കോസ്തയുടെയും ഉഷസ് അവൾക്ക് വേണ്ടി ഉദയം ചെയ്തിരിക്കുന്നു. എൻ്റെ കുഞ്ഞു മക്കളെ, നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും കളഞ്ഞു കുളിക്കരുത്. തിന്മ ചുരത്തുന്ന അധമമായ ആർത്തനാദത്തിൻ്റെ പുറന്തോട് പൊളിഞ്ഞു. നിശബ്ദതയുടെ നിമഗ്നതയിൽ പാവനതയുടെയും പരിശുദ്ധിയുടെയും നാമ്പുകൾ കുരുക്കുന്നുണ്ട്. നവജീവൻ്റെ ഈ അപൂർവ കുരുപ്പുകളുടെ ദിവസേനയുള്ള ക്രമീകരണം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ അജ്ഞാതമായ ആരാമത്തിലാണ്. എങ്ങനെയൊക്കെ ആയിത്തീർന്നാലും നന്മയിലേക്കുള്ള നിങ്ങളുടെ വളർച്ചയെ തടുക്കുന്ന ഭയങ്കരവും അനാശ്വാസ്യവുമായ മൂന്ന് ആപത്തുകളെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഞാൻ വ്യക്തമാക്കുന്നു. പ്രഥമമായ വിശ്വാസ സത്യത്തിൽ നിന്ന് അബദ്ധപഥത്തിലേക്ക് നിങ്ങളെ വലിച്ചിഴയ്ക്കുന്ന സിദ്ധാന്ത മൗഢ്യങ്ങൾ.
പരിശുദ്ധ പിതാവിനും ഹൈരാർക്കിക്കുമെതിരായിട്ടുള്ള ശണ്ഠയുടെയും മാത്സര്യ ശാഖ്യത്തിൻ്റെയും സഭയുടെ ആത്മീയ ഐക്യത്തിൽ നിന്ന് നിങ്ങളെ വിച്ഛേദിക്കുന്ന പ്രചാരണ കുപ്രചരണങ്ങളാണ് രണ്ടാമത്തേത്. ഭൗതികവാദവും അസന്മാർഗികതയുടെ നിയമസാധ്യതകളും തിന്മയുടെയും പാപത്തിൻ്റെയും ഫലങ്ങളെ നിങ്ങളുടെ തോളിൽ വരിഞ്ഞു മുറുക്കുന്നതാണ് അവസാനമായി ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും സുരക്ഷാ പാതയിലൂടെ ചരിക്കേണ്ടതിന് എന്നെ നിങ്ങളുടെ നായികയായി സ്വീകരിക്കുക. സുഖസംദായകമായ സാന്ത്വന സന്ദേശം. ആശ്വാസവും ആനന്ദവും കൈവരിക്കുവാൻ നിങ്ങളെ നിങ്ങളുടെ സ്വർഗീയ മാതാവിന് കൈയാളിക്കുക. ഈ സമരമുഖത്ത് നിങ്ങൾ നഷ്ടധൈര്യരാകാതിരിക്കുവാൻ സാഹസവും സാന്ത്വനവും അവളിൽ നിന്ന് ആർജിക്കൂ. എൻ്റെ പ്രവചിത വസ്തുതകളുടെ ഉത്തരാർത്ഥത്തിലേക്ക് പ്രവേശിക്കുന്ന നിങ്ങൾക്ക് ശോധനാസഹനങ്ങൾ പൂർവാധികം മൂർച്ഛിക്കും. ഈ പുത്തനാണ്ടിൽ എൻ്റെ വിമല ഹൃദയ കീർത്തി കൊണ്ടാടുവാനുള്ള സമൂല വിമലീകരണം സർവാതിശായിയായ ഒരു ശോണിതശോധനം ഭൂമിയെ വിറകൊള്ളിക്കും. ശോധനകളുടെ തീവ്രതയെ വെല്ലുമാറ് സാന്ത്വനവും പ്രോത്സാഹനവുമായി നിങ്ങൾ ഓരോരുത്തരുടെയും ചാരെ ഞാനുണ്ടാകും. എൻ്റെ വിമല ഹൃദയത്തിൽ ജീവിക്കുകയാണെങ്കിൽ ഈ വക സംഭവ വികാസങ്ങളൊന്നും നിങ്ങൾക്ക് അസഹ്യമാവില്ല. അവിടെ സുരക്ഷിതത്വം സുനിശ്ചിതമാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രകാശ സാന്നിധ്യത്തിൻ്റെ സംരക്ഷണ വലയം നിങ്ങളെ കാത്തുകൊള്ളും. കൃപയുടെ രക്ഷാകര സന്ദേശം. സ്നേഹപദത്തിലൂടെ നന്മയിൽ മനുഷ്യകുലത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ സഹായകമായ ശക്തഹസ്തങ്ങളാകണം നിങ്ങളെനിക്ക്. ഞാനാണ് ഈ തിരിച്ചുവരവിൻ്റെ പാത, ദൈവകൃപയുടെ പൂമുഖപ്പടിയും. നിങ്ങളിലൂടെ എൻ്റെ നഷ്ടസന്താനങ്ങൾ സ്നേഹമയനും രക്ഷോത്സുകനുമായ കർത്താവിങ്കലേക്ക് മടങ്ങി വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം പുത്രവാത്സല്യത്താൽ അത്രയ്ക്ക് ഉത്കണ്ഠാലുവാണ് അവിടുന്ന്. എൻ്റെ പുത്രൻ യേശുവിൻ്റെ സ്നേഹകാരുണ്യത്തിൻ്റെ വിജയകീർത്തിയുടെ നാളുകളിൽ നിങ്ങളും ദൈവകൃപയുടെ ഉപകരണങ്ങളാകണം. ലോകത്തിൽ നടക്കുന്ന അനിതര സാധാരണവും നിരന്തരവുമായ പ്രത്യക്ഷീകരണങ്ങളിലൂടെയും എൻ്റെ കുഞ്ഞുമക്കൾ വഴി നൽകുന്ന ഇത്തരം സന്ദേശങ്ങളിലൂടെയും നിങ്ങൾക്ക് രക്ഷാകരമായ പ്രത്യാശയും സാന്ത്വനവും അരുളാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര ശക്തമായ വിധത്തിൽ പ്രകടമാകുന്നത്. എൻ്റെ സന്ദേശങ്ങൾ സ്വീകരിച്ച് ക്ഷണങ്ങൾ ഉൾക്കൊണ്ട് എൻ്റെ വെളിപ്പെടുത്തലുകൾ വീക്ഷിക്കുക. ഞാൻ ശാന്തി റാണിയാകുന്നു. ഞാൻ പുത്തനാണ്ടിൻ്റെ പ്രാരംഭമാകുന്നു. ഉദിക്കും ദിനത്തിൻ്റെ ഉഷസ്സാകുന്നു ഞാൻ.
എൻ്റെ വത്സല മക്കളിൽ പ്രഥമനായ പാപ്പയും ഒന്നിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. ഫെബ്രുവരി 2, 1985, കർത്താവിൻ്റെ സമർപ്പണ തിരുനാൾ 303. നിങ്ങളുടെ നിരാലംബത ഞാൻ കാണുന്നു. വത്സല മക്കളെ, ദേവാലയത്തിൽ യേശു കുഞ്ഞിനെ സമർപ്പിക്കുന്ന എന്നെ നിങ്ങൾ ധ്യാനിക്കുക. കുഞ്ഞിൻ്റെ ജനനത്തിൻ്റെ 40-ാം ദിവസം എൻ്റെ കൈകളിൽ ഒരു പുരോഹിതൻ്റെ കരങ്ങളിലേക്ക് അവിടുത്തെ നൽകിയപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞിരുന്ന വികാരപരതയെ നിങ്ങൾക്ക് വെളിപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ ജനനത്തിനായുള്ള രക്ഷാകര പദ്ധതി പൂർണ്ണതയിലെത്തിച്ച കർത്താവിനോടുള്ള നന്ദിയായി എൻ്റെ ഹൃദയം എരിഞ്ഞു. എത്രയോ നൂറ്റാണ്ടുകൾ ഈ നിമിഷ ദർശനത്തിന് തപം ചെയ്തു. സഹർഷം തല താഴ്ത്തുന്ന പിതാവിൻ്റെ വദനം അന്നേരം ഞാൻ ആത്മാവിൽ ദർശിച്ചു. തദവസരത്തിൽ അവിടെ സന്നിഹിതരായിരുന്ന ചിലർ പരിശുദ്ധാത്മാവ് ആവസിക്കുകയും കർത്താവിൻ്റെ നിഗൂഢ പദ്ധതി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. 40 ദിവസം മാത്രം പ്രായമുള്ള എൻ്റെ ഓമൽ പൈതലിൻ്റെ ഓരോ കുഞ്ഞവയവങ്ങളിലും ത്രസിച്ചിരുന്ന ദൈവികതയെ ദർശിച്ചപ്പോൾ വർണ്ണനാതീതമായ മാതൃസ്നേഹത്താൽ എൻ്റെ ഹൃദയം ഊറ്റം കൊണ്ടു. കർത്താവ് ദേവാലയത്തിൽ പ്രവേശിച്ച നിമിഷത്തിൽ എൻ്റെ ഹൃദയം ആനന്ദ തന്തുലിതമായി. ദേവദൂതവൃന്ദവും വാനാരൂപികളും സ്ഥാനാരോഹണത്തിനായി അവിടുത്തെ ആനയിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. പൂർവ്വ ശിമയോൻ്റെ പ്രവചസുകൾ എൻ്റെ ഹൃദയത്തെ ശോണവക്രിതമാക്കി. എൻ്റെ മാതൃദൗത്യം കഷ്ടത്തിൽ കണ്ണുനീർ കുടിക്കാനുള്ള ഒരു വിളിയാണെന്ന് പറഞ്ഞ് അദ്ദേഹം തുടർന്നു. എൻ്റെ പുത്രൻ യേശുവിൻ്റെ ദുഃഖാത്മക ദൗത്യത്തിൽ വൈയക്തികവും സ്വകാര്യവുമായി പങ്കുപറ്റുവാൻ ഈ വിളി ആഹ്വാനം ചെയ്യുകയാണ്. ഇത്തരം വികാരപരമായ അവിടുത്തെ തിരുവിഷ്ടം നിവർത്തിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുവാൻ ഓരോ ദിവസവും എൻ്റെ പ്രിയ മക്കളെ കർത്താവിൻ്റെ അൾത്താരയിലേക്ക് ഞാൻ നിങ്ങളെ ആനയിക്കുന്നു. ദൈവമേ, ബലികളും കാഴ്ചകളും ആഗ്രഹിക്കാത്ത അങ്ങ് എനിക്കായി ഒരു ശരീരമൊരുക്കി. അങ്ങേ തിരുവുള്ളം നിവർത്തിക്കുവാൻ ഞാനിതാ വരുന്നു. എൻ്റെ മകൻ യേശുവിൻ്റെ സ്നേഹകാരുണ്യത്തിൻ്റെ വിജയകീർത്തിക്കായി എൻ്റെ മാതൃപദ്ധതി പ്രാവർത്തികമാക്കുന്നതിൽ എന്നോട് സഹകരിച്ച നിങ്ങളെ പ്രതി അവിടുത്തേക്ക് നന്ദി പറയുന്നു. എൻ്റെ കുഞ്ഞുമക്കളായി സ്വയം പ്രതിഷ്ഠിച്ച നിങ്ങളോട് എനിക്ക് പ്രത്യേക മമതയുണ്ട്. നിങ്ങളുടെ നിരാലംബത ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ബലഹീനത കാണുന്ന എനിക്ക് ശത്രു നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന അസംഖ്യം കെണികൾ അജ്ഞാതമല്ല. എൻ്റെ മാതൃഹസ്തം കൂടാതെ ഒരു ചുവടുകൂടി മുന്നോട്ട് വയ്ക്കാൻ കഴിയാത്ത നിങ്ങളുടെ നിരാലംബത ഞാൻ മനസ്സിലാക്കുന്നു. ഇക്കാരണത്താൽ നവമായൊരു മാതൃസ്നേഹഹർഷത്തോടെ ഞാൻ നിങ്ങളുടെ പക്കൽ അണയുന്നു. നിങ്ങൾ എന്നോട് അത്യുദാരമായി പ്രതികരിച്ചതിൽ ഞാൻ തീർത്തും സന്തോഷവതിയാണ്. സമർപ്പണത്തിനായുള്ള എൻ്റെ ആഹ്വാനം നിങ്ങൾ ഉൾക്കൊണ്ടു. കർത്താവിൻ്റെ തിരുവിഷ്ടാധിഷ്ഠിതമായ എൻ്റെ പദ്ധതി അനുസരിച്ച് ഞാൻ നിങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്തേണ്ടതിന് നിങ്ങൾ പൂർണ്ണമായി എനിക്ക് പ്രതിഷ്ഠിച്ചു. അവസാനമായി യേശുവിനെന്ന പോലെ നിങ്ങളുടെ ദൗത്യവും ഹോമയാഗത്തിൽ യാതനകളാണെന്നോർക്കുമ്പോൾ എനിക്ക് വളരെ ദുഃഖമുണ്ട്. ഇക്കാലത്താണ് ദൈവകൃപയുടെ സുവർണവാതായനം എത്രയും വേഗം തുറക്കപ്പെട്ട് സമസ്ത ലോക രൂപാന്തരീകരണം സത്വരം സാധ്യമാകുവാൻ പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും എൻ്റെ പ്രാർത്ഥനകളും പ്രായശ്ചിത്തങ്ങളും കെഞ്ചുന്നത്. ഇക്കാരണത്താലാണ് എൻ്റെ കുഞ്ഞുങ്ങളെ സന്തോഷ സന്താപ മിശ്രിതമായ എൻ്റെ ഹൃദയം കർത്താവിൻ്റെ ആലയത്തിൽ നന്ദിയോടെ അവിടുത്തെ അൾത്താരയിൽ നിങ്ങളെ അർപ്പിക്കുന്നത്, അവിടുത്തെ തിരുവിഷ്ടത്തിന് നിങ്ങൾ സ്വയം സമർപ്പിക്കുന്നതിന്. 304 ഉഡൈൻ, ഫെബ്രുവരി 9, 1985. എൻ്റെ വചനം. വത്സല മക്കളെ, പ്രാർത്ഥന പ്രായശ്ചിത്താരൂപിയിൽ നിങ്ങൾ എൻ്റെ കോവിലിൽ അണഞ്ഞിരിക്കുന്നു. തീർത്ഥകരായി അണഞ്ഞിരിക്കുന്ന നിങ്ങളെ മാതൃസാന്ത്വന സംതൃപ്തിയാലും ദൈവപ്രസാദത്താലും നിറയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുകൾപെറ്റ എൻ്റെ രൂപത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ പുത്രനിർവിശേഷമായ സ്നേഹത്തോടെ നിങ്ങളെ അണയുമ്പോൾ തിരുസഭമേലും എൻ്റെ എല്ലാ കുഞ്ഞുമക്കളിലും പാപക്കയങ്ങളിൽ വീണു വലയുന്ന എൻ്റെ നഷ്ടസന്താനങ്ങളിലും വിമല ഹൃദയത്തിൻ്റെ കൃപയും പ്രസാദവും ഞാൻ വിതറുന്നു. കൂടാതെ അസന്മാർഗികതയാലും പാപഭാരത്താലും പരിക്ഷീണിതരും യുദ്ധവും അക്രമവും വെറുപ്പും കൂടപ്പിറപ്പുകളായ മനുഷ്യകുലത്തെ മുഴുവൻ ആശ്ലേഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഭവനത്തിൽ നിങ്ങളുടെ സ്വർഗീയ നാഥ അവളുടെ വചനങ്ങളാൽ നിങ്ങളെ സമാശ്വസിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ശക്തി പകർന്ന് സ്ഥിരപ്പെടുത്തുകയും നയിക്കുകയും ചെയ്യുന്നു. എൻ്റെ മാതൃവചസ്സുകൾ നിങ്ങൾക്കെത്ര ആവശ്യകരമായെന്നറിഞ്ഞതിനാലാണ് ഇത് ഇത്രയ്ക്ക് കവിഞ്ഞൊഴുകുന്നത്. ധ്യാനത്തിലൂടെ ഇതിൻ്റെ അന്തരാർത്ഥവും ഇത് ഉൾക്കാതുമറിഞ്ഞ് എളിമയോടെ ഉൾക്കൊണ്ട് ജീവിതഗന്ധിയാക്കുക ഇവയെ. വിണ്ണിൽ നിന്നാഗതമായ വിജ്ഞാനത്തിൻ്റെ വറുതപുഷ്പമാണ് എൻ്റെ വചസ്സുകൾ. വിജ്ഞാന വിഹായസിൽ നിന്നാണ് ഈ ആദിവചനത്തിൽ നിന്നാണ് ഇതിൻ്റെ പിറവി. പിതാവിൻ്റെ സ്വയം ദാനമായ പുത്രനാണ് ഇവ വെളിപ്പെടുത്തിയ അസൃഷ്ടജ്ഞാനം. എൻ്റെ കന്യോദരത്തിൽ മാംസം ധരിച്ച പ്രസ്തുത ജ്ഞാനമാണ് മനുഷ്യകുലത്തിന് നിത്യസത്യത്തെക്കുറിച്ചുള്ള ഈ ദാനമരുളുന്നത്. വിശുദ്ധ ഗ്രന്ഥം, വിശിഷ്യ സുവിശേഷം ഉൾക്കൊള്ളുന്ന ഈ ദൈവവചനമാണ് നിങ്ങളെ നയിക്കേണ്ട ദീപപുഞ്ചം. എന്നാൽ ഇന്ന് മാനുഷികമായ വിലയിരുത്തലുകളും കാഴ്ചപ്പാടുകളും കാരണം സംശയപൂരിതമാണ്. അതിനാൽ അതിൻ്റെ സമഗ്രതയും സർവസമ്മിതിയും അജ്ഞാതമായി തീർന്നു.
തെറ്റുകൾ വിപുലമാകുകയും ദൈവപദ്ധതിയെ സമീപിക്കുമ്പോൾ അവ ഗ്രഹിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ വരികയും ചെയ്യുന്നത് തീർത്തും വിവേചനപരമായ നിങ്ങളുടെ സമീപനം കൊണ്ടാണ്. ദൈവിക രഹസ്യങ്ങളുടെ പടിപ്പുരയ്ക്കൽ പോലും കണ്ടുമുട്ടാൻ പാടില്ലാത്ത അഹങ്കാരമാണിതിന് നിദാനം. അവിടുത്തെ സത്യം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ശിശുവിനെ പോലെ ആകേണ്ടത് ആവശ്യമാണ്. യഥാർത്ഥ വെളിച്ചത്തിലത് ദർശിക്കാൻ ഒരുവൻ ദരിദ്രനായിരിക്കണമെന്ന പോലെ സമഗ്രതയിലത് കൈക്കൊള്ളാൻ സരളനായിരിക്കണം അവൻ. വിശ്വാസയോഗ്യമായ ഔജ്വല്യത്തോട് അവതരിപ്പിക്കുവാൻ അവൻ എളിമയാർജിക്കണം. അക്കാരണത്താൽ ശിശുസഹജമായ സരളതയും എളിമയും എൻ്റെ വചനങ്ങളാൽ ഞാൻ നിങ്ങളെ അഭ്യസിപ്പിക്കാം. വിജ്ഞാനത്തിൻ്റെ വറുത പുഷ്പമാണ് എൻ്റെ വചസ്സുകൾ. പിതൃപുത്രദാനമായ പരിശുദ്ധാത്മാവിലൂടെ അത് സുവിശേഷത്തെക്കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം നിങ്ങളിൽ നിവേശിപ്പിക്കുന്നു. സുരക്ഷാപഥത്തിലൂടെ സഞ്ചരിച്ച് എന്നും സത്യത്തിൽ വ്യാപരിക്കുവാൻ, സത്യത്തിൽ വസിക്കുവാൻ അന്ധകാരപൂർണമായ ഇക്കാലത്ത് എൻ്റെ പ്രകാശം നിങ്ങളെ നയിക്കും. സഭയുടെ സത്യ ഔജ്വല്യത്തിൻ്റെ അന്ധകാരം തൻ്റെ കരിമ്പടം പുതച്ച് അവ്യക്തമാക്കുന്നു, അജ്ഞാതമാക്കുന്നു. എൻ്റെ പുത്രൻ നിങ്ങളെ പഠിപ്പിച്ച സത്യം അതിൻ്റെ സമഗ്രതയിൽ ഉൾക്കൊള്ളുന്നതിനും ഉദ്ഘോഷിക്കുന്നതിനും എൻ്റെ വചനം വിജ്ഞാനാരൂപിയാൽ നിങ്ങളെ രൂപപ്പെടുത്തും. തങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ട ആത്മാക്കളോട് കൂടെ സത്യവിശ്വാസ സുരക്ഷയിൽ എൻ്റെ കുഞ്ഞുമക്കളെല്ലാം എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരാകുന്ന സമയം സമാഗതമായി. മഹാമണൽക്കാടായ ഭൂമിയിലും പാപയാതനയാൽ ഊഷരമാക്കപ്പെട്ട മനുഷ്യ ജീവിതത്തിലും പൊഴിയുന്ന ഹിമകണമാണ് എൻ്റെ വചനം. വിരസതയും അലസതയും മൂലം ഉണങ്ങി വരണ്ട വൃക്ഷം പോലെയുള്ള എൻ്റെ എത്ര കുഞ്ഞുമക്കളാണ് തിരുസഭയിലുള്ളത്. യാതൊരു ആവേശഹർഷവും കൂടാതെ അവർ അവരുടെ കർമ്മങ്ങൾ നിർവഹിക്കുന്നു. ശോധനാഭാരത്താൽ തളർന്നു വീഴുന്ന അവർ അന്ത്യമണിക്കൂറുകളുടെ ഈ മണൽക്കാട്ടിൽ ഉണങ്ങി വരണ്ട നിങ്ങളുടെ ഹൃദയങ്ങളിൽ മാതൃസ്നേഹത്തിൽ ശീതളമാരി വർഷിക്കാനുള്ള പുതിയ വർഷം ഉദയം കൊള്ളുന്നു. നറുമണമൂറുന്ന പുഷ്പങ്ങളായി പരിശുദ്ധ ത്രിത്വത്തിന് അർപ്പിക്കാനായി ഞാൻ വളർത്തുന്ന നിങ്ങൾ നവജീവന്റെ ഊഷ്മളത അനുഭവിക്കുവാൻ എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് ഹിമകണങ്ങൾ നിങ്ങളിൽ പതിക്കട്ടെ. നിങ്ങൾ ദൈവവരപ്രസാദത്താൽ പ്രകാശിതരാകേണ്ടതിന് സകല പാപക്കറകളും കഴുകി പരിശുദ്ധരും ചേതോഹരരും പാവനചരിതരുമാകേണ്ടതിന് എൻ്റെ വചനം പ്രസാദവരങ്ങളുടെ അരൂപിയായി ഒഴുകുന്നു. സ്നേഹസായുജ്യവും പ്രസാദ പൗർണിമയും നിങ്ങളിൽ ഫലമണിയേണ്ടതിന് എൻ്റെ വചനങ്ങൾ മനസ്സിന് ഒരു ദീപമായും ഹൃദയജീവനായും തിരുപ്പാതേയമായും നിങ്ങളിലേക്ക് ഒഴുകുന്നു. അതിഭയാനകമായ ശോണിതശോധനത്തിൻ്റെ ഇക്കാലത്തിൽ എൻ്റെ മാതൃവചസ്സുകൾ സ്വീകരിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. കൂരിരുൾ താഴ്വരയിലൂടെ വിജ്ഞാന വെളിച്ചത്തിൽ നടക്കുവാനും വിരസതകളിൽ ആർദ്ര സ്വാന്തനമടയുവാനും മുറിവുകളിൽ സ്നേഹതൈലം സ്വീകരിക്കുവാനും ഇടയാകട്ടെ. അങ്ങനെ യേശുവിൻ്റെ സ്നേഹത്തോട് പ്രത്യുത്തരിച്ചുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിൽ തവ സ്തുതികൾ ഗീതങ്ങൾ അർപ്പിച്ച് സായുജ്യ സരണിയിലൂടെ സഹർഷം മുന്നേറൂ. ശോധനയുടെ ഈ കാലയളവിൽ തിരുസഭയ്ക്ക് എൻ്റെ മാതൃസ്നേഹത്തിൽ ഒരു ദൃശ്യചിഹ്നമരുളുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസത്തെ വായന അവസാനിക്കുമ്പോൾ ദൈവത്തിരുനാമത്തിന് നമുക്ക് നന്ദി പറയാം. കാരണം വായനയുടെ 80 ദിനങ്ങൾ നമ്മൾ പിന്നിടുകയാണ്. പരിശുദ്ധ അമ്മയോടുകൂടെ ജീവിച്ച, പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ കേട്ട് ചലിച്ച ഈ 80 ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തെ പൂർവോപരി ഹർഷോന്മാദത്തിലെത്തിക്കട്ടെ. കർത്താവ് നമുക്ക് നൽകിയ ഈ സന്ദേശങ്ങൾ എത്ര ലളിതമാണ് നമുക്ക് ഓർക്കാം. അമ്മയുടെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യമാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്: അഹങ്കാരം വെടിയുക, എളിമയിൽ ജീവിക്കുക, പ്രാർത്ഥനയിലും പരിഹാരത്തിലും നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമുക്ക് സ്വീകാര്യതയുള്ളൂ. ആ വിമല ഹൃദയത്തിൽ നമുക്ക് സ്വയം പ്രതിഷ്ഠിക്കാം. ആ പ്രതിഷ്ഠയെ നമുക്ക് നവീകരിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.